ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നോമ്പിൻ്റെ ധ്യാനം, പീഡാനുഭവ ധ്യാനം നിൻ്റെ കാഠിന്യം കുറയ്ക്കും, ചുറ്റുപാടിൻ്റെ കട്ടി കുറയ്ക്കും, അഹങ്കാരത്തെ ഇല്ലാതാക്കും. വിശുദ്ധ ജോൺ ക്രിസോസ്റ്റോമിൻ്റെ വാക്കുകളാണ്. നമ്മളറിയാതെ തന്നെ നോമ്പുകാലത്തെ പല വിധത്തിലുള്ള വഴികളിലൂടെ, ആത്മീയ കർമ്മപഥങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുമ്പം നമ്മുടെ തന്നെ അഹങ്കാരവും കാഠിന്യവും ഒക്കെ അങ്ങ് കുറയും. ചുറ്റുപാടിൻ്റെ കടുപ്പത്തെ അത് കുറയ്ക്കും. അറിയുന്നില്ലെന്നേ ഉള്ളൂ പ്രിയപ്പെട്ടവരെ. ജീവിതം തന്നെ ഒന്ന് ഒരു പുതിയ ക്രമീകരണങ്ങളിലേക്കൊക്കെ രൂപാന്തരപ്പെടും. പല ആളുകളും നോമ്പ് കഴിയുമ്പം അവരിലുണ്ടാകുന്ന മാറ്റത്തെക്കുറിച്ച്, ശാരീരികമായ മാറ്റമല്ല, ആന്തരികമായിട്ടും ആത്മീയമായിട്ടുമൊക്കെ ഉണ്ടാകുന്ന മാറ്റം, ആ കാലഘട്ടത്തിൽ അവരുടെ ഇടപെടലുകളിലുണ്ടായ മാറ്റം, സ്വഭാവത്തിലുണ്ടായ മാറ്റം. ഭിക്ഷക്കാരൻ്റെ കൈനോക്കി പണ്ട് പറഞ്ഞ നേരം പോക്കൊക്കെ നമുക്ക് പരിചിതമല്ലേ? ഒരു 3-4 കൊല്ലം വല്ലാണ്ട് കഷ്ടപ്പെട്ട് ഭിക്ഷയാചിച്ച് ജീവിക്കേണ്ടതായിട്ട് വരും. പ്രതീക്ഷയോടുകൂടെ അയാൾ ചോദിച്ചു, അത് കഴിയുമ്പോഴോ? ഓ, അത് കഴിയുമ്പം പിന്നെ അതൊരു ശീലമായിക്കോളും. നോമ്പിനെ ഗൗരവത്തോടു കൂടിയിട്ട് എടുക്കാൻ തീരുമാനിച്ചാൽ, ജാഗ്രതയോടുകൂടിയിട്ട് നോമ്പ് വഴികളിലൂടെ സഞ്ചരിക്കാനായിട്ട് നാം സന്നദ്ധത കാട്ടിയാൽ ഒരു കാര്യം ഉറപ്പാ പ്രിയപ്പെട്ടവരെ, അറിഞ്ഞുമറിയാതെയും നോമ്പ് കഴിയുമ്പം നാം കാഠിന്യം കുറഞ്ഞവരായി, നമ്മുടെ ചുറ്റുപാടുമുള്ളവരൊക്കെ കഠിന ഹൃദയഭാവങ്ങളൊക്കെ വെടിഞ്ഞ് തെല്ലാർദ്രതയുള്ളവരായിട്ട് മാറും. അഹങ്കാരത്തിൻ്റെ മുള്ളൊടിയാനായിട്ട്, കൊമ്പൊടിയാനായിട്ട് അത് കാരണമായിട്ട് തീരും. സെൻ്റ് അഗസ്റ്റിൻ പറയുന്നുണ്ട്, ക്രിസ്തുവിൻ്റെ പീഡാസഹനങ്ങളുടെ ധ്യാനവും വിശുദ്ധ കുർബാനയും ഒക്കെ നിൻ്റെ അഹങ്കാരത്തിൻ്റെ ആ ഇടങ്ങളെ ഒന്ന് പരിവപ്പെടുത്തുന്നില്ലെങ്കിൽ മറ്റെവിടെയാണതിന് സാധ്യതയൊരുക്കപ്പെടുക? മുമ്പ് കാലത്തെങ്കിലും ഇത്തരം ഇടങ്ങളെ, നമ്മുടെ വാക്കിൻ്റെ കാഠിന്യത്തെ, നിലപാടിൻ്റെ അതികാഠിന്യത്തെ, നാം കാണിക്കുന്ന ദുഷ്ടതയുടെ കഠിനഭാവങ്ങളോടൊക്കെ തെല്ലൊന്നകലം പാലിച്ചുകൊണ്ട് നോമ്പിൻ്റെ ധ്യാനത്തിൽ, ക്രിസ്തു പീഡാസഹന ധ്യാനത്തിൽ കുറേം കൂടെ ലളിതമായ, കുറേം കൂടെ സരളമായ ജീവിത ചൈതന്യത്തിലേക്ക് മാറാൻ ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും കൂടുതൽ ലളിതമായ സരളമായ ജീവിതത്തിനു വേണ്ടി നമ്മെ ചേർത്ത് പിടിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.